നമസ്കാരം എല്ലാ പ്രിയ പ്രേക്ഷകർക്കും മണി ന്യൂസിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു ജാപ്പനീസ് വ്യവസായിയെ കുറിച്ചാണ്. ഒരു കാലത്ത് ലോകത്തിലെ ഏറ്റവും വലിയ ധനികൻ എന്നറിയപ്പെട്ടിരുന്ന യോഷിയാക്കി സുത്സുമിയെ കുറിച്ചാണ്. ആരാണ് അദ്ദേഹം? എങ്ങനെയാണ് അദ്ദേഹം ഇത്രയധികം സമ്പാദ്യം നേടിയത്? അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഉയർച്ച താഴ്ചകൾ എന്തൊക്കെയായിരുന്നു? നമുക്ക് നോക്കാം. യോഷിയാക്കി സുത്സുമി ഒരു ജാപ്പനീസ് വ്യവസായിയാണ്. സീബു റെയിൽവേയുടെയും പ്രിൻസ് ഹോട്ടൽ ശൃംഖലയുടെയും ഉടമയായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലും തൊണ്ണൂറുകളിലും ലോകത്തിലെ ഏറ്റവും വലിയ ധനികനായി ഫോർബ്സ് മാസിക അദ്ദേഹത്തെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സാമ്രാജ്യം railway, hotel, real estate, ski റിസോർട്ടുകൾ എന്നിങ്ങനെ വിവിധ മേഖലകളിൽ വ്യാപിച്ചു കിടക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ടോക്കിയോയിലാണ് യോഷിയാക്കി സുത്സുമി ജനിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവ് യാസുജിറോ സുത്സുമി പ്രമുഖ വ്യവസായിയും രാഷ്ട്രീയക്കാരനുമായിരുന്നു. സീബു ഗ്രൂപ്പ് സ്ഥാപിച്ചത് അദ്ദേഹമാണ്. പിതാവിന്റെ പാത പിന്തുടർന്നാണ് യോഷിയാക്കിയും ബിസിനസ്സിലേക്ക് വരുന്നത്. യോഷിയാക്കി സുത്സുമി വളരെ തന്ത്രപരമായാണ് തന്റെ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്തത്. സീബു റെയിൽവേയുടെ വളർച്ച. പിതാവിൽ നിന്ന് സീബു റെയിൽവേയുടെ നേതൃത്വം ഏറ്റെടുത്ത ശേഷം അദ്ദേഹം അതിനെ കുറച്ചുകൂടി വികസിപ്പിച്ചു. ടോക്കിയോ നഗരത്തിലും പ്രാന്തപ്രദേശങ്ങളിലും റെയിൽവേ ശൃംഖല വികസിപ്പിച്ചു. പ്രിൻസ് ഹോട്ടൽ ശൃംഖല. ജപ്പാനിൽ പ്രിൻസ് ഹോട്ടൽ എന്ന ആഡംബര ഹോട്ടൽ ശൃംഖല അദ്ദേഹം തുടങ്ങി. ഇത് വളരെ പെട്ടെന്ന് തന്നെ പ്രശസ്തമായി. ടൂറിസം മേഖലയിൽ ഇതൊരു വലിയ മുന്നേറ്റമായിരുന്നു. റിയൽ എസ്റ്റേറ്റ് ആൻഡ് വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ. റെയിൽവേ സ്റ്റേഷനുകൾക്ക് അടുത്തും ഹോട്ടലുകൾക്കും ചുറ്റുമായി റിയൽ എസ്റ്റേറ്റ് പദ്ധതികൾ തുടങ്ങി. സ്കീ റിസോർട്ടുകളും മറ്റ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളും ഉണ്ടാക്കി. ഇത് അദ്ദേഹത്തിന്റെ സാമ്രാജ്യത്തെ കൂടുതൽ വലുതാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് വരെ ഫോർബ്സ് മാസികയുടെ ലോകത്തിലെ ഏറ്റവും വലിയ ധനികരുടെ പട്ടികയിൽ യോഷിയാക്കി സുത്സുമി ഒന്നാമതെത്തി. ആ സമയത്ത് അദ്ദേഹത്തിന്റെ ആസ്തി ഏകദേശം പതിനാറ് ബില്യൺ ഡോളറിനധികം ആയിരുന്നു. ഇത് അന്നത്തെ ലോകത്തെ സമ്പദ് വ്യവസ്ഥയിൽ വലിയൊരു തുകയായിരുന്നു. ഉയർച്ചകൾക്കൊപ്പം വിവാദങ്ങളും യോഷിയാക്കി സുത്സുമിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ചിൽ ഓഹരി വിപണിയിൽ കൃത്രിമം കാണിച്ച കേസിൽ അദ്ദേഹം അറസ്റ്റിലായി. ഇൻസൈഡർ ട്രേഡിംഗ് ആൻഡ് അക്കൗണ്ടിംഗ് തട്ടിപ്പ്. സീബു റെയിൽവേയുടെ ഓഹരികൾ കുറഞ്ഞ വിലയ്ക്ക് വിറ്റ ശേഷം കമ്പനി പുനഃസംഘടിപ്പിക്കുമ്പോൾ ഓഹരി മൂല്യം കൂടുമെന്ന് അറിഞ്ഞതുകൊണ്ട് വീണ്ടും ഓഹരികൾ വാങ്ങിക്കൂട്ടി എന്നതാണ് കേസ്. ഇത് ഇൻസൈഡർ ട്രേഡിംഗ് ആയി കണക്കാക്കപ്പെട്ടു.
കൂടാതെ കമ്പനിയുടെ സാമ്പത്തിക രേഖകളിൽ കൃത്രിമം കാണിച്ചെന്നും ആരോപണമുണ്ടായി. തകർച്ചയും ശിക്ഷയും. ഈ കേസിൽ യോഷിയാക്കി സുത്സുമി കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി. അദ്ദേഹത്തിന് തടവ് ശിക്ഷയും ലഭിച്ചു. ഇത് അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയെയും ബിസിനസ് സാമ്രാജ്യത്തെയും സാരമായി ബാധിച്ചു. സീബു ഗ്രൂപ്പിന് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടായി. പല ബിസിനസ്സുകളും വിൽക്കേണ്ടി വന്നു. യോഷിയാക്കി സുത്സുമിയുടെ ജീവിതം ഉയർച്ച താഴ്ചകൾ നിറഞ്ഞതായിരുന്നു. അദ്ദേഹം ഒരു വലിയ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്തു എന്നത് സത്യമാണ്. പക്ഷേ വിവാദങ്ങളും അദ്ദേഹത്തെ പിന്തുടർന്നു. ഇന്ന് അദ്ദേഹം ബിസിനസ് രംഗത്ത് സജീവമല്ല. പ്രിൻസ് ഹോട്ടൽ ശൃംഖല ഇപ്പോഴും ജപ്പാനിലെ പ്രധാന ഹോട്ടൽ ഗ്രൂപ്പുകളിൽ ഒന്നാണ്. സീബു റെയിൽവേയും പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും പഴയ പ്രതാപം നഷ്ടപ്പെട്ടു. യോഷിയാക്കി സുത്സുമിയുടെ ജീവിതം നമുക്ക് പല പാഠങ്ങളും നൽകുന്നു. കഠിനാധ്വാനത്തിലൂടെയും തന്ത്രപരമായ നീക്കങ്ങളിലൂടെയും വലിയ സാമ്രാജ്യം കെട്ടിപ്പടുക്കാം. എന്നാൽ ധാർമ്മിക മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കേണ്ടത് അതിലും പ്രധാനമാണ്. തെറ്റായ വഴി തിരഞ്ഞെടുക്കുമ്പോൾ എത്ര വലിയ സാമ്രാജ്യവും തകർന്നടിയാമെന്ന് അദ്ദേഹത്തിന്റെ ജീവിതം നമുക്ക് കാണിച്ചു തരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ ഇൻഫോർമേറ്റീവായ വീഡിയോകൾക്കായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.